ഇന്ന് രാവിലെ ഞാൻ റെഡിയായിട്ട് നിൽക്കുക. സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. പാറുവിൻ്റെ സ്കൂളിൽ നിന്ന് ഇന്ന് വൺ ഡേ picnic പോവാം. അപ്പോൾ ക്ലാസ്സിലെ പേരൻസിനെ റെപ്രസെൻറ്റ് ചെയ്ത് ആരെങ്കിലും പോകണം. എനിക്കാണ് അതിനുള്ള വിളി വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ദൂരെ എങ്ങുമല്ല, നമ്മുടെ ഇവിടെ അടുത്ത് ഇടപ്പള്ളി ലുലു മാളിൽ ഫണ്ടൂര ഉണ്ടല്ലോ, അവിടാണ് അവരുടെ വൺ ഡേ picnic. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. മിയ ഇപ്പോൾ ഫിഫ്ത്തിലായി, പക്ഷേ ഇതുവരെ ഞാൻ പോയിട്ടില്ല. ആ അപ്പോൾ ഒരു കോള് വന്നായിരുന്നു, അതാ കട്ടായി പോയത്. മിയ ഇത്രയും വർഷം പഠിച്ചെങ്കിലും ഞാൻ ആളുടെ കൂടെ പോയിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് പാറുവിൻ്റെ കൂടെ പോകുന്നത്. ഞാൻ റെഡി ആയിട്ടുണ്ട്. പാറുവൊക്കെ ഓൾറെഡി സ്കൂളിൽ പോയിട്ടുണ്ട്. അവർ വാനിൽ തന്നെ പോയി. ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് കുറച്ച് കഴിച്ചിട്ട് എന്തായാലും നേരെ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ കാർത്തികയുണ്ട് കൂടെ. കാർത്തിയുടെ മോന്, മോൻ്റെ ക്ലാസ്സിൽ നിന്ന് കാർത്തികയാണ് വിളിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് പുട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചത് ഇപ്പം ഇത്രയായിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു പീസ് മതി എന്തായാലും. ഇത്രയും തന്നെ വേണമെന്നില്ല, കാരണം ഇത് പൊടിച്ചിടുമ്പം കുറച്ചേറെ ആവുമല്ലോ. കാർത്തിക ഇപ്പം എന്നെ വിളിച്ചതേ, സമയമായിട്ടുണ്ട് പോകാനെന്ന്. ഞാൻ ഇവിടുന്ന് സ്കൂട്ടറുമായിട്ട് ചെല്ലും, കാർത്തി ഞാനും കൂടെ പോകും. അപ്പം എന്തായാലും ഇനി ഫുഡ് കഴിക്കട്ടെ. ഇത്തിരി ചായ വേണം. കഴിക്കട്ടെ, ഒന്ന് ചൂടാക്കി താ പ്ലീസ്. ഞാൻ ഞാൻ റെഡി ആയതുകൊണ്ട് ഞാൻ കഴിക്കുവാ. കാർത്തി വിളിച്ച് ഒന്ന് ചൂടാക്കി തരുവോ? കൊള്ളാം. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് കണ്ടോ, ഇത് മാക്സിന്ന് വാങ്ങിച്ചാ. ഓഫർ ഉണ്ടായിരുന്നു തേർട്ടി പെർസെൻറ്റേജ്. അങ്ങനെ വാങ്ങിച്ച സാധനം. ആ വീഡിയോയിൽ കാണാം. ചായ വന്നിട്ടുണ്ട്. ഇറങ്ങി എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനി കാർത്തിയെ പോയി പിക്ക് ചെയ്യണം. ഇനിയത്തെ വീഡിയോ ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ ചെന്നിട്ടായിരിക്കും. അപ്പം വേഗം പോട്ടെ കേട്ടോ. അപ്പം ഇനി സ്കൂളിൽ ചെന്നിട്ട് കാണാം. സ്കൂളിലെത്തി.
ഞാനും കാർത്തി ഒരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ സ്കൂളിലെത്തി. എനിക്കൊന്ന് ക്ലാസ്സിൽ അറ്റൻഡൻസ് എടുത്തിട്ട് കുട്ടികളെ ഡയറക്റ്റ് ബസ്സിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ക്ലാസ് വൈസ് ആണ് ബസ്സിൽ കയറിയത്. ഓരോ ക്ലാസ്സിനും ഓരോ സ്കൂൾ ബസ്. അങ്ങനെയാണ് നമ്മൾ ലുലു മാളിലെത്തിയത്. അവിടെ ചെന്നപ്പോൾ കുട്ടികളുടെയും ഞങ്ങൾ പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ കയ്യിൽ ഒരു ടാഗ് ഒട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇതുമായിട്ടാണ് നമ്മൾ പുരയിലേക്ക് പോകേണ്ടത്.
ആരുമില്ല.
ആയതുകൊണ്ട് മോളിൽ തീരെ തിരക്കില്ലായിരുന്നു. ഫസ്റ്റ് എത്തിയ സ്കൂൾ ഞങ്ങളുടെ ആയിരുന്നു. പക്ഷേ കുറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവസ്ഥ മാറി. ഒരുപാട് സ്കൂളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ചെന്ന ഉടനെ തന്നെ കുട്ടികൾക്ക് സ്നാക്സും അതുപോലെ ജ്യൂസും കൊടുത്തിട്ടുണ്ടായിരുന്നു. മഫിൻസ് ആയിരുന്നു സ്നാക്ക്, അതുപോലെ ഫ്രൂട്ടി ആയിരുന്നു ജ്യൂസ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ ഇത് തന്നു. കുട്ടികൾ കഴിച്ചതിന് ശേഷം എന്നിട്ടാണ് നമ്മൾ നേരെ ഫണ്ടൂരിലേക്ക് കയറുന്നത്. ടൂർ ഏജൻസി വഴിയാണ് കുട്ടികളെ ഇങ്ങനെ വൺ ഡേ picnic ആയാലും എറണാകുളം തന്നെ അടുത്ത് സ്കൂളിനടുത്തുള്ള സ്ഥലങ്ങളായാലും കൊണ്ടുവരുന്നത്. ഇതിപ്പം ഹോളിഡേ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ടൂർ ഏജൻസിയാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അവർ ഭയങ്കര അടിപൊളിയായിട്ടാണ് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും എല്ലാ റൈഡിലും കയറാവുന്ന രീതിയിലാണ് ആ ഒരു ടൈം അറേഞ്ച്മെൻറ്റ്. ഞങ്ങൾ ചെന്ന സമയത്ത് തിരക്കില്ലായിരുന്നെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായി. കുറേ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാനും കാർത്തിയും കൂടെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഞാനും കാർത്തിയൊക്കെ വിചാരിച്ചത് കുട്ടികളൊരു സൈഡിൽ നമുക്ക് എൻജോയ് ചെയ്യാമെന്നാണ്. പക്ഷേ ടീച്ചേഴ്സിനെ സമ്മതിച്ചൊരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. കാരണം നമ്മൾ ഈ രണ്ട് പിള്ളേരെ വളർത്തുന്നിടത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര എണ്ണത്തിനെയാണ് അവർ നോക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് ഫ്രൈഡ് റൈസും അതുപോലെ ഗോബി മഞ്ചൂരിയനുമായിരുന്നു. നമ്മുടെ സ്കൂളിൽ വെജിറ്റേറിയൻ മാത്രമേ അലോ ചെയ്യത്തുള്ളൂ. അതിപ്പോൾ പിക്നിക്കിന് പോയാലും സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാലും വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഉള്ളൂ. ബാക്കി സ്കൂളുകളിലെല്ലാം ചിക്കൻ ബിരിയാണി ആയിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ടൂറൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാവരെയും കൂടെ നിർത്തി ഒരു ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. പാറുവിൻ്റെ കൂടെ ലുലു മാളിൽ ഞാനാ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് മിയ പറയുന്നുണ്ട്, അമ്മ പോയിട്ട് വരുമ്പോൾ ലുലുന്ന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അവൾ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയൊരു രീതിയാണെന്നാണ്. പക്ഷെ അങ്ങനെയേ അല്ല, കുട്ടികളെ നോക്കേണ്ട ഒരാവശ്യമുണ്ട്. നമ്മളുടെ ഒരു എപ്പോഴും ഒരു കണ്ണ് വേണം അതിന്. പിന്നെ ഈ ഒരു ക്ലബ്ബുകാർ നമുക്കെല്ലാം ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു പെൻ സ്റ്റാൻഡായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പം കുട്ടികൾ തന്നെ അത് പൊട്ടിച്ചത്. എനിക്കറിയാം അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ ഇതിനകത്ത് എന്താണെന്ന് അറിയാനായിട്ട്. അതുപോലെ പാറുവിനും എന്തോ പെൻസിൽ സ്കെയിൽ സെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. പിന്നെ ഇത് കഴിഞ്ഞ് ഇനി എനിക്ക് ഡാൻസ് പ്രാക്ടീസിന് പോകണം. ഞാൻ ഇന്നത്തെ ദിവസം മൊത്തം എൻ്റെ സ്കൂളിലെ ടൂറിനെ പറ്റിയൊക്കെ ചിന്തിച്ചായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത് വണ്ടർലായിൽ. അന്നതിന് വീഗാലാൻഡ് എന്നാണ് പറയുന്നത്. അടുത്തത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കന്യാകുമാരിയിലാണ് പോയത്. പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ പോയി. അത് ഊട്ടി, ഹൊഗനക്കൽ, പിന്നെ വയനാട്. ഇതൊക്കെയായിരുന്നു കോളേജ് സ്കൂളിൽ നിന്നൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ പാറു മിയൊക്കെ എല്ലാ വർഷവും പോകും. മിയ ഇപ്പം രണ്ട് തവണ പോയില്ല, അത് ആൾക്ക് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ പാറുവിനെ നമ്മൾ ടൂറ് വിട്ടാൽ ഇതുപോലെ പാർക്കിലൊക്കെ ആണെങ്കിൽ അത് വേർത്താന്ന് പറയാം. ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കുറേ കുട്ടികളൊക്കെ പേടിയാന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പ്രാക്ടീസ് ചെയ്യാൻ അമൃതയുടെ വീട്ടിൽ വന്നു. ഇതിപ്പോൾ ഇവിടെ നടക്കുന്നത് ബാവുസ്വാമി റീലെടുക്കലാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് വേണ്ടേ? ആക്ച്വലി ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും കൂടാണ് ഈ ഒരു പരിപാടിയൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ കൂടുന്നതും പ്രോഗ്രാം ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളി ഞങ്ങൾക്ക് ബാവുസ്വാമി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാത്തതെന്തെന്ന് വെച്ചാൽ സൗണ്ട് കൊടുക്കാത്തത് കോപ്പിറൈറ്റ് ഒക്കെ ഇഷ്യൂ വരുവാണെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.